ഹലോ ഗായ്സ്, ഇതൊരു ഓഫർ കേക്കായിരുന്നു. ബട്ടർ സ്കോച്ച് ആയിരുന്നു ഫ്ലേവർ. അത് രാവിലെ തന്നെ സെയിലാക്കിയതിന് ശേഷം നമ്മൾ വന്ന് കേക്കിൻ്റെ പണിപ്പുരയിലെത്തി. ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു നട്ടി ബബിൾ കേക്കായിരുന്നു. ഇത് തലേ ദിവസം തന്നെ ക്രീം കോട്ടൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ കേക്ക് ചെയ്യുമ്പോഴും അടുത്ത് എന്ത് ഡിസൈൻ ചെയ്യുമെന്നുള്ളൊരു ടെൻഷനിലാണ് എപ്പോഴും ഞാൻ കേക്ക് ചെയ്യുന്നത്. എന്തായാലും ഈ കേക്കിൽ ആ ടെൻഷൻ വന്നില്ല, കാരണം കസ്റ്റമർ ഓൾറെഡി ഒരു റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം എഴുതാൻ പറഞ്ഞു. അങ്ങനെ അത് എഴുതി കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ അയച്ചുതന്നത് ഒരു ഏസ്തെറ്റിക് തീം കേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ പിങ്ക് ഷെയ്ഡിൽ കുറച്ച് വൈറ്റ് കളറിലുള്ള ലവ് ആണ് അവിടെ ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു 10-20 ലവ് ഒക്കെ അവിടെ ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കേക്കിൻ്റെ വർക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കേക്കിനെ ഒന്ന് മൂലയ്ക്ക് മാറ്റിയിരുത്തിയിട്ടുണ്ട്. അടുത്ത കേക്ക് ഒരു ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. കസ്റ്റമർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുറച്ച് ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് കുറച്ച് ഹൈറ്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർഫ്ലൈ പറന്നു പോകുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനുശേഷമുള്ള കേക്ക് ബട്ടർഫ്ലൈ കേക്ക്, ബട്ടർഫ്ലൈ അല്ല, ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. ഈ കേക്കിലൊരു മുയലിനെയൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് ഫ്ലവറൊക്കെ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും കേക്കിൻ്റെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെ കേക്ക്. അങ്ങനെ കേക്കിൽ പേര് കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോന്നായിട്ട് പേക്ക് ചെയ്യുന്നുണ്ട്. കേക്കുകൾ ഓരോന്നായിട്ട് പേക്ക് ചെയ്യുന്നുണ്ട്. പേക്ക് ചെയ്ത കേക്കുകളെല്ലാം ഫ്രിഡ്ജിലാക്കുന്നുണ്ട്. കേക്കെല്ലാം എടുക്കാൻ കസ്റ്റമർ വൈകുന്നേരം വരുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടാ. പോട്ടാ പിന്നെ, ടാറ്റാ.